സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഉപയോഗിക്കുന്ന എഥിലീൻ ഓക്സൈഡ് കീടനാശിനിയല്ല എന്ന് സ്പൈസസ് എക്സ്പോർട്ട് സംഘടനകൾ. ഭക്ഷ്യവസ്തുക്കളെ അണുവിമുക്തമാക്കുന്ന ജോലി മാത്രമാണ് ഇവയ്ക്കുള്ളത്. എഥിലീൻ ഓക്സൈഡിന്റെ സാന്നിധ്യമുണ്ട് എന്ന കാരണത്താൽ ചില രാജ്യങ്ങൾ ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഇറക്കുമതി നിർത്തിവെച്ച സാഹചര്യത്തിലാണ് സംഘടനകളുടെ വിശദീകരണം. ക്യാൻസറിന് കാരണമാകുന്ന ഗ്രൂപ്പ് വൺ കാൻസിനോജനിക്കുകളുടെ പട്ടികയിൽപ്പെടുന്നതാണ് എഥിലീൻ ഓക്സൈഡ് എന്നാണ് International Agency for Research on ക്യാൻസറിന്റെ കണ്ടെത്തൽ. എഥിലീൻ ഓക്സൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ ഇന്ത്യയിലെ ചില കമ്പനികളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജന ഇറക്കുമതികളും ഹോങ്കോങ്ങും സിംഗപ്പൂരും നിർത്തിവെച്ചിരുന്നു. എന്നാൽ എഥിലീൻ ഓക്സൈഡ് ഒരു കീടനാശിനിയേ അല്ല എന്ന് വ്യക്തമാക്കുകയാണ് സ്പൈസസ് എക്സ്പോർട്ട് സംഘടനകൾ. സുഗന്ധദ്രവ്യങ്ങളിലും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലും അടങ്ങിയ സാൽമണല്ല, ഈക്കോളി രോഗാണുക്കളെയും സൂക്ഷ്മജീവികളെയും മലിനീകരണവും നിയന്ത്രിക്കുന്നതിനുള്ള സ്റ്റെറിലൈസിംഗ് ഏജന്റ് മാത്രമാണിതെന്നും സ്പൈസസ് എക്സ്പോർട്ട് സംഘടനകൾ പറയുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ എഥിലീൻ ഓക്സൈഡിന്റെ അനുവദനീയമായ പരിധിയിലുള്ള ഉപയോഗം നിലവിലുണ്ട്. സുഗന്ധവ്യഞ്ജന കയറ്റുമതിയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതിന്റെ വിശ്വസ്തത തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങളെ ഒരുമിച്ച് നിന്ന് നേരിടണമെന്നും സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. എഥിലീൻ ഓക്സൈഡ് വഴി സംസ്കരിച്ച സുഗന്ധവ്യഞ്ജനങ്ങളുടെ മേൽനോട്ടവും പരിശോധനയും സർട്ടിഫിക്കേഷനും ഉൾപ്പെടുന്ന നിയന്ത്രണ ചട്ടക്കൂട് വേണം. ഇങ്ങനെ സംസ്കരിച്ച സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗുണങ്ങളെയും സുരക്ഷയെയും കുറിച്ച് ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കാനുള്ള നടപടിയും വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News desk Magnavision.